ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒരു ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. അതിനായി ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ആർ കെ ജിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വലിയ ജീരകവും ചെറിയ ജീരകവും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ ഗ്രാമ്പു, പട്ട, ഏലക്കായൊക്കെ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ച അരിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അഷ്റഫ് കുഞ്ഞരിയാണ്. ഇത് മൂന്ന് കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്മെല്ലുള്ള അരിയും കൂടിയാണ്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന നിലയിലാണ് ഞാൻ വെള്ളം ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിപ്പിച്ചെടുക്കാം. ചെറിയ തീയിലായിരിക്കണം ഇതൊന്ന് വേവിച്ച് എടുക്കേണ്ടത്. പണ്ടൊക്കെ ബിരിയാണിയൊക്കെ എപ്പെങ്കിലും ഉണ്ടാക്കുന്നൊരു സംഭവമായിരുന്നു. എന്നാലിപ്പോൾ ആഴ്ചക്കൊക്കെ എല്ലാ വീട്ടുകളിലും ഉണ്ടാക്കുന്നൊരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല മണമില്ല, നല്ല അടിപൊളി റൈസാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് ആവട്ടെ. ഇപ്പുറം ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ രണ്ട് തരം ജീരകം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് പൊട്ടി വരുമ്പോൾ നല്ല സ്മെല്ലാണ്. ഇതിലേക്ക് സവാള കൊത്തിയരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് സവാളയോളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് സവാള ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് നമുക്ക് എന്ത് ബിരിയാണി ഉണ്ടാക്കുന്നത് ആ സംഭവം ചേർത്ത് കൊടുക്കാം. ഇന്ന് ഞാൻ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ബിരിയാണിക്ക് എരിവ് കുറച്ച് കയറി നിൽക്കുന്നതാണ് എനിക്ക് കൂടുതലിഷ്ടം. അതുകൊണ്ട് തന്നെ കുറച്ചധികം പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് ബിരിയാണി ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കഴുകി ക്ലീൻ ചെയ്ത് വെച്ച്. അങ്ങനെ ബീഫും കൂടി ഇട്ട് നമുക്കൊന്ന് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പൊടികളൊക്കെ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാലയും ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും അതൊരു ബിരിയാണി മസാല ഒരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് ബിരിയാണി കൂടുതൽ ടേസ്റ്റിയാണ്. ഉപ്പ് കൂടി ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മല്ലി പുതിനയില ഒക്കെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ പുതിനയില ഇല്ലാത്തതുകൊണ്ട് മല്ലിയില മാത്രമാണ് ചേർത്ത് കൊടുത്തത്. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു എട്ട് വിസിൽ വരെ വേവണം. ചെറിയ സിമ്മിലായിരിക്കണം വിസിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ ബീഫ് റെഡി ആയിട്ടുണ്ട് മസാല. അപ്പോൾ നമുക്ക് ഗീയും അതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് സവാള ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ബിരിയാണീൻ്റെ മുകളിൽ ദം ചെയ്തെടുക്കാനാണ്. ദം ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഞാൻ ദം ചെയ്യുമ്പോൾ കുറച്ച് മല്ലിയിലയും അതുപോലെ കുറച്ച് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം സാധാരണ ചേർക്കുന്ന പോലെ ചോറിട്ട് കൊടുത്തിട്ട് മസാല ചേർത്ത് കൊടുത്ത് അതിനുശേഷം ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുത്ത് മല്ലിയില ഇട്ട് കൊടുത്ത് ഉള്ളി ഉള്ളിയും അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ മൂപ്പിച്ചതും കൂടി ഇട്ട് കൊടുത്ത് അതിനുശേഷം വീണ്ടും ചോറിട്ട് കൊടുത്ത് മസാല ഇട്ട് കൊടുത്ത് വീണ്ടും അതേപോലെ ഇങ്ങനെ ലെയർ ചെയ്തെടുത്തു. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്, നല്ല സ്മെല്ല് ഉണ്ടായിരുന്നു ഈ ബിരിയാണിക്ക്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.